തിയേറ്ററുകളിൽ നിന്ന് മികച്ച വിജയം നേടി കാന്തയ്ക്ക് ഒ ടി ടിയിലും ഗംഭീര പ്രതികരണം. ആഗോളതലത്തിൽ നിന്ന് മികച്ച കളക്ഷൻ നേടിയ കാന്ത നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ഒ ടി ടിയിലേക്ക് എത്തിയത്.
നവംബർ പതിനാലിനാണ് ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച കാന്ത തിയേറ്ററുകളിലേക്ക് എത്തിയത്. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണങ്ങൾ നേടിയ ചിത്രം ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണയായി തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിയ സിനിമകൾ ഒ ടി ടിയിലേക്ക് എത്തുമ്പോൾ വിമർശനങ്ങൾ ലഭിക്കുക പതിവാണ്. എന്നാൽ കാന്തയ്ക്ക് ഒ ടി ടിയിലും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ചിത്രം ഒ ടി ടിയിലേക്ക് എത്തിയത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ചിത്രത്തിൽ ദുൽഖറിന്റേത് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണെന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കുറിക്കുന്നവരുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ നേടിയ സിനിമയുടെ ആഗോള കളക്ഷൻ മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ആറ് കോടി രൂപയാണ്. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സമുദ്രക്കനി, ഭാഗ്യശ്രീ ബോർസെ, റാണ ദഗുപതി എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദുൽഖർ സൽമാൻ, ജോൺ വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിച്ചത്. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്കെത്തി. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് സാനു ചന്ദറാണ് സംഗീതം നൽകിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.